എന്റെ പൊന്നളിയ, ഇവൻ നമ്മൾ തമ്മിൽ ഒരു ഇഷ്യൂ ഉണ്ടായെന്ന് പറഞ്ഞാൽ, നമ്മൾ പ്ലസ് ടു എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ലുലുവിൽ വർക്ക് ചെയ്തു.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് WAYANAD-ൽ ഇത്രയും പ്രശ്നങ്ങളും മനുഷ്യരുടെ ഓരോരുത്തർ ദുരന്തത്തിലൂടെയും വിഷമത്തിലൂടെയും സങ്കടത്തിലൂടെയും പോകുന്ന സമയത്ത് ആ വീഡിയോകളെ എടുത്തു വെച്ച് കളിയാക്കി റിനോയ് ലൈവ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലുള്ള ഒരു നാറിയുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന്റെ വീഡിയോസും കാര്യങ്ങളും ഞാനിവിടെ സൈഡിൽ കൊടുക്കാം, നിങ്ങളെല്ലാവരും കണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇവന്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ തൂക്കിയിട്ടുണ്ട്, ഫുൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇവന്റെ വീട് ഉൾപ്പെടെ ഇവൻ എവിടെയാണെന്ന് വരെ വളരെ വ്യക്തമായിട്ട് എനിക്കിപ്പോൾ നിലവിൽ അറിയാം. ഇവന്റെ കോൺടാക്ട് നമ്പർ ഉൾപ്പെടെ എൻ്റെ കയ്യിലുണ്ട്. ഓക്കെ, വാട്ടവർ, അതിലോട്ട് ഞാൻ വരാം. അതിനു മുമ്പ് ഈ നാറി ഇവനിപ്പോൾ യൂട്യൂബ് ചാനലൊക്കെ റിമൂവ് ചെയ്തിട്ട് ആശാ മുങ്ങിയിട്ടുണ്ട് നൈസായിട്ട്. അപ്പോൾ വിചാരിക്കുന്നത് ഇനി എന്നെ കണ്ടുപിടിക്കാൻ പറ്റൂലല്ലോ എന്നായിരിക്കും എൻ്റെ വിചാരം. ഏഹ് അങ്ങനെ ഫുൾ ഡീറ്റെയിൽസ് പൊക്കിയിട്ടുണ്ട്. അതിൻ്റേതായ അധികൃതർ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ട് ആ ഡീറ്റെയിൽസ് തരുന്നതായിരിക്കും. എവിടെയാണ്, ഏത് ജില്ലയാണ്, എവിടെ ഉള്ളതാണെന്ന് വരെ വ്യക്തമായിട്ട് ഇപ്പോൾ അറിയാം. അപ്പൊ ഇന്നലെ എനിക്കൊരു സംശയമുണ്ടായിരുന്നു, ഇവൻ അണ്ടർ ഏജിലുള്ള ഒരുത്തനാണോ, പതിനെട്ട് വയസ്സിന് താഴെയുള്ള പയ്യനാണോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ആ ഞാനിങ്ങനെ ആലോചിച്ചു, ഇനിയിപ്പോ കൊച്ചു പയ്യൻ വല്ലതും തന്നെയാണോ, വെളിവില്ലാതെ ബോധമില്ലാതെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടി. എങ്കിലും ഞാൻ വിമർശിച്ചിട്ടുണ്ടായിരുന്നു, അത്ര ബോധമില്ലാത്തവനൊന്നുമല്ല, ഇതൊക്കെ എടുത്തു വെച്ച് എഡിറ്റ് ചെയ്ത് ഇങ്ങനെ അപ്ലോഡ് ചെയ്യാൻ കാണിക്കുന്ന ഇവന്റെ വെളിവില്ലായ്മയ്ക്ക് ഇവന് നല്ല ചാമ്പലിന്റെ കുറവ് തന്നെയാണ്. ഇരുപത്തൊൻപത് വയസ്സായി ഇവന്, പത്തും പതിനെട്ടൊന്നുമല്ല, എത്ര ഇരുപത്തൊൻപത് വയസ്സ് ഇവനായിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഇത് തന്നെയാണ് അവൻ കാണിച്ചു കൂട്ടിയത്. കാരണം ഇവൻ പഠിച്ചത് എൻ്റെ ഫ്രണ്ടിന്റെ, എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ടിന്റെ കൂടെ പഠിച്ച പയ്യനാണ് പ്ലസ് ടുവിൽ. ആ മോനാണ് ഈ മോൻ. അവൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാനിവിടെ ഓരോന്നിട്ട് സൈഡിൽ വെണ്ടയ്ക്ക പോലെ എടുത്ത് കൊടുക്കാം, നിങ്ങൾ കണ്ടാൽ മതി. ഇനി ഇവനെ ഒന്നും മറച്ചു വയ്ക്കേണ്ട ഒരു കാര്യവുമില്ല. എൻ്റെ കയ്യിൽ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും ഉണ്ട്. ഇതിൻ്റെ അധികൃതർക്ക് ഇതിൻ്റെ ഇവൻ്റെ ഡീറ്റെയിൽസോ കാര്യങ്ങളോ കിട്ടിയില്ലെങ്കിൽ ഉറപ്പായിട്ട് എന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അത് തരുന്നതായിരിക്കും. അല്ലാതെ ഒരാളും വന്ന് ചോദിക്കേണ്ട ഞാൻ തരത്തില്ല. തന്നു കഴിഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ വീട് കയറി ഇവനെ ചാമ്പും. കാരണം അമ്മാതിരി അപരാധമാണ് അവൻ കാണിച്ചു വെച്ചിട്ടുണ്ട്. WAYANAD-ലെ ഓരോ ജനങ്ങളുടെ ആ ഒരു സങ്കടത്തിനെടുത്ത് വെച്ചിട്ട് ഇവൻ ചിരിച്ചുകൊണ്ടിരിക്കുന്നതും അടുത്ത അർജുൻ്റെ ആ ഒരു വിഷയം റിലേറ്റ് ചെയ്തിട്ട് അതിനെടുത്ത് വെച്ച് കളിയാക്കുന്നതും പല വീഡിയോസും ചെയ്ത് കാട്ടിക്കൂട്ടി ഇവനെ നാട്ടുകാരെ കിട്ടിയ പഞ്ഞി കിട്ടുക. അതിന് ഞാനൊരു കാരണമാകണ്ട എന്ന് തോന്നിയിട്ട് നിയമത്തിന്റെ വശത്തോട്ട്. കാരണം ഇവന്റെ വീട്ടുകാർക്ക് പോലും ഇവനെ മിച്ചം കിട്ടാത്ത ലെവലിൽ നാട്ടുകാർ കയറി അങ്ങ് വഞ്ഞിക്കിടും. ഇവന്റെ കോൺടാക്ട് നമ്പർ ഉൾപ്പെടെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ വിഷയത്തിലോട്ട് വരാം. ഇവനെ പറ്റിയിട്ട് എൻ്റെ ഫ്രണ്ട് പറഞ്ഞതാ, കാരണം അവൻ്റെ കൂടെ പ്ലസ് ടുവിൽ പഠിച്ചതാണ്. ഇപ്പോഴവനുമായിട്ട് നിലവിൽ കോൺടാക്ട്സും കാര്യങ്ങളൊന്നും ഇല്ല. കാരണം അവൻ്റെ വേറെ ഡീറ്റെയിൽസ്, അതായത് ഇപ്പം അവൻ എന്ത് ചെയ്യുന്നൊന്നും അറിയത്തില്ല. പക്ഷേ ഇവനെക്കുറിച്ച് പ്ലസ് ടു കാലഘട്ടങ്ങളിൽ അവനെ അറിഞ്ഞിരുന്ന കുറച്ച് കാര്യങ്ങൾ എന്നോട് ഷെയർ ചെയ്തിട്ടുണ്ട്, ഞാനൊന്ന് കേൾപ്പിക്കാം.
എന്റെ പൊന്നളിയ, ഇവൻ നമ്മൾ തമ്മിൽ ഒരു ഇഷ്യൂ ഉണ്ടായെന്ന് പറഞ്ഞാൽ, നമ്മൾ പ്ലസ് ടു എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ലുലുവിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇവൻ പറഞ്ഞ ഒരു ലുലു ഇതുവരെ കണ്ടിട്ടില്ല, നമുക്ക് ഒരു ദിവസം പോകാമെന്ന് പറഞ്ഞപ്പോൾ പോയി. അപ്പോൾ അവൻ പറഞ്ഞ, അളിയാ ഞാനാണെങ്കിൽ ഇതേപോലത്തെ ജോലിയൊന്നും ചെയ്യില്ല, എനിക്ക് നാണക്കേടാണ് ആൾക്കാരെങ്ങനെ ഫേസ് ചെയ്യാനും, നീയൊക്കെ എങ്ങനെ അളിയാ ഇങ്ങനെ ജോലി ചെയ്യുന്നത് ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, അളിയാ ഇരുപത്തെട്ട് വയസ്സായിട്ട് നിനക്ക് ജോലിയുണ്ടോ? ഇവൻ്റെ അച്ഛൻ ലണ്ടനിലാണ്, യു കെയിലാണ് വർക്ക് ചെയ്യുന്നത്. അനിയനുണ്ട്, അവൻ നല്ല ക്രിക്കറ്റ് പ്ലെയറാണ്. അപ്പോൾ അച്ഛൻ്റെ പൈസയിലാണ് ഇവൻ ജീവിച്ചു പോകുന്നത്. ഇവനങ്ങനെ വരുമാനമോ അങ്ങനെ ഒന്നുമില്ല. ഇവന് പണിയെടുക്കാനും ഇതിനൊക്കെ ഭയങ്കര മടിയാണ്. അങ്ങനെ ആ സമയത്ത് ഇവൻ പറഞ്ഞ ഇവനൊരു ആലോചന വന്നു. അപ്പോൾ ഇവന് ഇംഗ്ലീഷും തേങ്ങയൊന്നും അറിയില്ല, ഇവൻ കോളേജ് ഡ്രോപ്പ് ഔട്ടാണ്. എന്താണ് അങ്ങനെ എന്താണ് ഈ ആലോചന വന്നത് അത്യാവശ്യം നല്ല റിച്ച് ആയിട്ടുള്ള ഒരു വീട്ടിൽ നിന്നാണ്. അവിടെ പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവൻ കല്യാണം കഴിഞ്ഞ ഉടനെ യു കെയിൽ പോകും, അവിടെ പോയി സെറ്റിലാവും, കൂടെ പോകാമെന്നാണ്. പക്ഷെ അവൾ ഓൾറെഡി ഭയങ്കര നോളജാണ്. അവള് അയക്കുന്ന ഓരോ മെസ്സേജും എനിക്ക് ഫോർവേഡ് ചെയ്തിട്ട് അളിയാ ഇതൊന്ന് എന്താണ് എന്നൊന്ന് പറഞ്ഞു തരുമെന്ന് പറഞ്ഞ് അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പോൾ എന്താണ് ഇവനപ്പോഴേ അങ്ങനെ ഒരു ക്രുക്കഡ് മൈൻഡുണ്ട്, പൈസയ്ക്ക് ഭയങ്കര ആർത്തിയുള്ള ഒരുത്തനാണ്, ചുമ്മാ ഇങ്ങനെ പൈസ ഉണ്ടാക്കുക ആ ഒരു മൈൻഡാണ്. അപ്പോൾ അങ്ങനെ എന്താണ് ഞാൻ പറഞ്ഞ അളിയ അത് നടക്കാത്ത കാര്യമാണ്, സ്ത്രീധനം വാങ്ങിച്ചിട്ട് പോകുന്നത് നടക്കാത്ത കാര്യമാണ്. ഇപ്പൊ സ്ത്രീധനം കിട്ടിയില്ല എങ്കിൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. കല്യാണം കഴിഞ്ഞ് ഇത്രയും നാൾ കഴിഞ്ഞിട്ട് സ്ത്രീധനം തന്നില്ല എങ്കിൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അങ്ങനെ ഓരോരോ പ്രശ്നം ഉണ്ടായി. ഇവന് സ്ത്രീധനം മേടിക്കുന്നതും അതൊന്നും വലിയ ഇതായിട്ട് തോന്നിയിട്ടില്ല. ഒരുമാതിരി പറ്റിക്കുക എന്നുള്ളൊരു മൈൻഡാണ്. ആ അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായി. പിന്നെ വലിയ കോണ്ടാക്ട് ഒന്നുമില്ല.
എൻ്റെ പൊന്ന് റിനോയ് മോനെ, റിനോയ് മോനെ, റിനോയ് മോനെ ആരും കണ്ടുപിടിക്കില്ലെന്ന് റിനോയ് മോൻ വിചാരിച്ചായിരുന്നാ? എടാ നീ കാണിച്ച തെമ്മാടിത്തനത്തിന് സത്യം പറഞ്ഞ ജനങ്ങൾ കയറി അങ്ങ് ഒട്ടുക്കും. ഇടയ്ക്കൊരുത്തൻ പാലിന്റെ കേസ്, അതായത് കുഞ്ഞു മക്കൾക്ക് മുലപ്പാല് കൊടുക്കാമെന്ന് പറഞ്ഞൊരമ്മ മുന്നോട്ട് വന്നപ്പോൾ അതിനെടുത്ത് പൊങ്കാല അതിന്റെ താഴെ വന്ന ഒരുത്തൻ കമന്റ് ഇട്ടായിരുന്നു, അവന് വേണമെന്ന് പറഞ്ഞു. അവരങ്ങ് നാട്ടുകാരങ്ങ് പൊങ്കാലയിട്ട് അങ്ങ് കൊടുത്ത്. അതുപോലെ നിന്റെ അഡ്രസ്സും ഫോൺ നമ്പറും എടുത്തിട്ട് കഴിഞ്ഞാൽ നിന്നെ നാട്ടുകാരെ കയറി പഞ്ഞിക്കിടുക. അതിന് ഞാനൊരു റീസൺ ആവണ്ടെന്ന് വെച്ച്. അതുകൊണ്ട് മാത്രമാണ് ഈ പറയുന്ന പോലെ അധികാരികൾ അതിൻ്റെ ബന്ധപ്പെട്ട ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഇവൻ്റെ കോണ്ടാക്ട് നമ്പർ ഉൾപ്പെടെ ഞാൻ തരുന്നതായിരിക്കും. ഇവനൊന്നും ഒരു കാരണവശാലും വെറുതെ വിടല്ല. ഞാൻ അണ്ടർ ഏജിലുള്ളൊരു പയ്യനെന്ന് വിചാരിച്ചു, കാരണം കൊച്ചു പയ്യനെ പോലെ എനിക്ക് തോന്നി. നമുക്കിപ്പോൾ ഇരുപത്തൊമ്പത് വയസ്സാ. ഏഹ് അപ്പൊ അവന് ബോധമില്ലാതെ അവൻ ചെയ്ത പരിപാടിയൊന്നുമില്ല. നിനക്ക് റീച്ച് വേണമെങ്കിൽ നീ ഇതിനേക്കാളും നിന്റെ വീട്ടിലുള്ള എന്തെങ്കിലുമൊക്കെ എടുത്ത് കാണിക്ക്. ഏഹ് അവരെയൊക്കെ എടുത്ത് വെച്ച് നീ കളിയാക്കി ഇതുപോലെയൊക്കെ ചിരിക്കുന്നു. ഉം അല്ലാതെ ലക്ഷക്കണക്കിന് മലയാളികൾ മലയാളികളും മറ്റു സംസ്ഥാനക്കാരും ഒക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നത് എന്തിന്? ഈ രാജ്യം മൊത്തം അറിഞ്ഞൊരു കേസ് തന്നെയാണ് ഈ WAYANADിലെ കേസ്. ഇരുന്ന് പ്രാർത്ഥിച്ച് അവർക്കൊരു നേരത്തെ ആശ്വാസത്തിന് വേണ്ടി ഇവിടെ നിന്ന് പെടാപ്പാട് പെട്ട് ആൾക്കാരെ കൊണ്ട് കഴിയുന്നത് പോലെ ഓടി സഹായിക്കുമ്പോൾ ഒരുപാട് ജീവൻ അവിടെ നഷ്ടപ്പെടുകയും ഒരുപാട് കുടുംബങ്ങൾ തകർന്നു പോവുകയും ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്ത് പല വഴിക്കായ ജനങ്ങൾ അവിടെ നിലവിളിച്ച് ഒരു നേരത്തിന് വേണ്ടി കിടന്ന് നിലവിളിച്ച് കൂവുമ്പോൾ നിനക്കൊക്കെ നിന്റെയൊക്കെ മറ്റേടുത്ത പരിപാടിയാണ് നീയൊക്കെ കാണിച്ചു കൂട്ടുന്നത്. നിനക്ക് റീച്ച് വേണമെങ്കിൽ നീ ഇതിനേക്കാളെ നിന്റെ കിടുതാപ്പെടുത്തേറി റീച്ച് വേണമെങ്കിൽ വെട്ടിയേറി, അല്ലാണ്ട് ഈ ആ ജനങ്ങളുടെ അവസ്ഥ എടുത്ത് വെച്ച് കളിയാക്കുകയല്ല ചെയ്യേണ്ട. പിന്നെ ഇവൻ അർജുൻ, കാണാതായ അർജുനെ പറ്റിയിട്ട് അവൻ ചെയ്തു വെച്ചിരിക്കുന്ന കണ്ട, ഇവനെ വെറുതെ വിടാൻ പാടില്ല. ഇരുപത്തൊൻപത് വയസ്സായിട്ട് അവൻ കാണിച്ചതാണ് അവന് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. ഇവനെ ഒരു കാരണവശാലും വിടാൻ പാടില്ല. ദയവ് ചെയ്ത് ഇത് കാണുന്ന ആൾക്കാരെല്ലാവരും മാക്സിമം എൻ്റെ ഈ വീഡിയോ ഷെയർ ചെയ്ത് അധികാരികളിലേക്ക് എത്തിക്കുക. അവരെന്നെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ ഞാൻ നമ്പർ ഷെയർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഇനി ഇവനൊന്നും ഒരു കാരണവശാലും ഇങ്ങനെ ഞെളിഞ്ഞ് നിവർന്ന് നടക്കേണ്ട കാര്യമില്ല. എത്രയും പെട്ടെന്ന് ഇവനെ പിടികൂടുക. ഇവനൊക്കെ ചിലപ്പോൾ രാജ്യം കടന്നു കളയാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം അവൻ്റെ അച്ഛനെന്തോ ലണ്ടനിലാണെന്നാണ് എൻ്റെ സുഹൃത്ത് പറയുന്നത്. അതുകൊണ്ട് അതിനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. ഇതിനോടകം വെച്ച് അവൻ കടന്നോന്ന് പോലും എനിക്കറിയത്തില്ല. എന്തായാലും what ever, എത്രയും പെട്ടെന്ന് അധികാരികളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതിന് ഈ പറയുന്ന പോലെ സൈബർ വഴി ഇപ്പോൾ ആ വീഡിയോ ഇട്ട ചാനൽ തന്നെ വേണമെങ്കിൽ അവർക്ക് കണ്ടുപിടിക്കാം. പിന്നെ ചാനൽ ഇപ്പോൾ അവൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞതുകൊണ്ട് എനിക്കറിയത്തില്ല. പിന്നെ ഫോട്ടോ വെച്ചിട്ടൊക്കെ പെട്ടെന്ന് കണ്ടുപിടിക്കാം. എങ്കിലും ബുദ്ധിമുട്ടണ്ട, ജില്ല അടക്കം ഞാൻ പറഞ്ഞു തരാം, സ്ഥലമടക്കം ഞാൻ പറഞ്ഞു തരാം, കോണ്ടാക്ട് നമ്പർ ഉൾപ്പെടെ ഞാൻ തരാം. ട്രേസ് ചെയ്ത് നിങ്ങൾക്ക് തൂക്കാവുന്നതേ ഉള്ളൂ, വളരെ യൂഷ്വലി ആയിട്ട്. പിന്നെ ഇതിനപ്പുറം എനിക്കൊന്നും പറയാനില്ല. കാരണം എൻ്റെ ഇനിയിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടിട്ട് ആരെങ്കിലും വന്ന് നമ്പർ ചോദിക്കുകയാണെങ്കിൽ ഞാൻ തരാനൊന്നും മടിക്കും. അതാണ് ഞാൻ പറഞ്ഞ അധികാരികളിലേക്ക് എത്തിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ കയറി ചാമ്പോന്ന് എനിക്കറിയാം. വെറുതെ വിടത്തില്ല അവനാണ്. കാരണം അമ്മാതിരി ചെയ്ത് പരിപാടി അവൻ കാണിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒറ്റ ഒരുത്തൻ അവനെ എന്തായാലും വെറുതെ വിടാൻ പോകണില്ലെന്ന് എനിക്ക് വ്യക്തമാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. ഇത് നല്ലൊരു ചാൻസാണ്. ഇനി ഇവൻ്റെ അമ്മയുടെ കാലത്ത് ഇവനൊന്നും ഇമ്മാതിരി പരിപാടി ചെയ്യരുത്, മനസ്സിലായോ? ഏഹ് അത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇതിൽ ഈ ഒരു കാര്യത്തിൽ ഞാൻ ഇറങ്ങിയത്. പിന്നെ ഒരു വിഷയത്തിൽ ഇറങ്ങുമ്പോൾ നമ്മൾ നമ്മുടേതായ നിലപാടുകളിൽ ഉറച്ചു നിൽക്കും. അത് ചിലവർക്കൊന്നും നമ്മളെ നിലപാടുകൾ മാറുമ്പോൾ എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് നമ്മളെ എടുത്തിട്ട് ഊക്കാറുണ്ട്. അവരോട് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. സത്യം തിരിച്ചറിയുമ്പോൾ നിങ്ങൾ തന്നെ മനസ്സിലാക്കും. ഓക്കെ, ഞാൻ വേറെ വിഷയങ്ങളിലോട്ട് പോകുന്നില്ല. എന്തായാലും ഇപ്പോൾ ഈ വിഷയം നമുക്ക് ക്ലോസ് ചെയ്യാം.